വാർത്തയിലേക്ക് തിരിച്ചു വരാം. ചെട്ടിക്കാട് തീർത്ഥാടന കേന്ദ്രത്തിൽ ഊട്ടുതിരുനാൾ ഒരുക്കങ്ങൾ ആരംഭിച്ചു. കിഴക്കിന്റെ പാദുവ എന്നറിയപ്പെടുന്ന ചെട്ടിക്കാട് വിശുദ്ധ അന്തോണിസിന്റെ തീർത്ഥാടന കേന്ദ്രത്തിൽ മെയ് 13-ന് നടക്കുന്ന ചരിത്ര പ്രസിദ്ധമായ ഊട്ടുതിരുനാളിനുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചു. ഊട്ടുപന്തലിന്റെ കാൽനാട്ട് കർമ്മം തീർത്ഥാടന കേന്ദ്രം റെക്ടർ ഫാദർ ഡോക്ടർ ബെന്നി വാഴക്കൂട്ടത്തിൽ നിർവഹിച്ചു.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ.
അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ.
നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവായ ദൈവമേ, ഞങ്ങളുടെ പുണ്യവാനായ അന്തോണീസ് പുണ്യവാന്റെ തിരുനാളിനോടനുബന്ധിച്ച് ഞങ്ങൾ ഒരുക്കുന്ന ഈ പന്തലിന്റെ എല്ലാ പ്രവർത്തനങ്ങളെയും ഞങ്ങൾ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഈ പന്തലിന്റെ കാൽനാട്ട് കർമ്മം ഞങ്ങൾ ഇപ്പോൾ നിർവഹിക്കുമ്പോൾ തിരുനാൾ സംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും അങ്ങയുടെ അനുഗ്രഹം ഞങ്ങൾക്കുണ്ടായിരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പുണ്യവാന്റെ വലിയ സഹായം വഴിയായിട്ടുള്ള ഒത്തിരിയേറെ അനുഗ്രഹങ്ങൾ ലഭിക്കുന്ന ഈ മണ്ണിൽ ഇനിയും ധാരാളം പേര് തിരുനാളിന് വന്ന് പ്രാർത്ഥിക്കുവാനും അനുഗ്രഹങ്ങൾ പ്രാപിക്കുവാനും ഇടയാകട്ടെ എന്ന് അപേക്ഷിക്കുന്നു. പരിശുദ്ധ അമ്മയുടെയും അന്തോണീസ് പുണ്യവാന്റെയും സഹായം ഇവിടെ വരുന്ന ഓരോ മക്കൾക്കും ലഭ്യമാകട്ടെ. കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന അങ്ങ് കേട്ടരുളണമേ. ആമേൻ.
ഒരേ സമയം ആയിരങ്ങളെ ഉൾക്കൊള്ളാൻ കഴിയുന്ന വിശാലമായ പന്തലാണ് പള്ളിമുറ്റത്ത് ഒരുക്കുന്നത്. വിശുദ്ധ അന്തോണിസിന്റെ മൂന്ന് തിരുശേഷിപ്പുകളായ അഴുകാത്ത നാവ്, കൈയുടെ അസ്ഥി, സഭാവസ്ത്രത്തിന്റെ ഒരു ഭാഗം എന്നിവ സൂക്ഷിച്ചിരിക്കുന്ന ഇന്ത്യയിലെ ഏക ദേവാലയമായതിനാൽ തിരുശേഷിപ്പുകൾ വണങ്ങുന്നതിനും ഊട്ടുനേർച്ചയിൽ പങ്കെടുക്കുന്നതിനും ഇന്ത്യയിലെ വിവിധ സ്ഥാപനങ്ങളിൽ നിന്നുള്ള നാനാജാതി മതസ്ഥരായ തീർത്ഥാടകരുടെ വൻ പ്രവാഹവും ഉണ്ടാകുമെന്നതിനാൽ വിപുലമായ ഒരുക്കങ്ങളാണ് നടത്തുന്നത്. വൈദികരുടെ നേതൃത്വത്തിൽ വിവിധ കമ്മിറ്റികൾ രൂപീകരിച്ച് തിരുനാളിന്റെ വിജയത്തിനായുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. തിരുനാളിന് മുന്നോടിയായുള്ള നവനാൾ ചൊവ്വയുടെ സമാപന ദിവസമായ ഏപ്രിൽ 29 ചൊവ്വാഴ്ച വിശുദ്ധ അന്തോണിസിന്റെ അഴുകാത്ത നാവിന്റെ തിരുശേഷിപ്പ് പേടകത്തിൽ നിന്ന് പുറത്തെടുത്ത് പ്രദക്ഷിണമായി വിശ്വാസികളുടെ അരികിൽ പൊതുവണക്കത്തിനായി കൊണ്ടുവരും. രാവിലെ 6:15 മുതൽ വൈകിട്ട് 6:30 വരെ ദിവ്യബലി, നോവേന ആരാധന എന്നിവ ഉണ്ടാകുമെന്ന് റെക്ടർ ഫാദർ ഡോക്ടർ ബെന്നി വാഴക്കൂട്ടത്തിൽ, ഫാദർ അജയ് ആന്റണി പുത്തൻപറമ്പിൽ എന്നിവർ അറിയിച്ചു.
ചെട്ടിക്കാട് അന്തോണീസ് പുണ്യവാന്റെ തീർത്ഥാടന കേന്ദ്രത്തിൽ നിന്നും ബെന്നിയച്ചനാണ്. അന്തോണീസ് പുണ്യവാന്റെ ഈ വർഷത്തെ സൗഖ്യദായകമായ ഊട്ടുതിരുനാൾ ദിനങ്ങൾ അടുത്തു വരികയാണ്. കഴിഞ്ഞ 8 ആഴ്ചകളിലായി നവനാൾ ചൊവ്വകളിലൂടെ നമ്മൾ ഒരുങ്ങുകയായിരുന്നു. അടുത്ത ചൊവ്വാഴ്ച ഏപ്രിൽ മാസം 29-ാം തീയതി ഒൻപതാം നവനാൾ ചൊവ്വ ആചരിക്കുന്നു. അന്നേ ദിവസം പുണ്യവാന്റെ തിരുശേഷിപ്പെടുത്ത് പ്രത്യേക പ്രദക്ഷിണവും പ്രാർത്ഥനയുമൊക്കെയുണ്ട്.
6-ാം തീയതി, മെയ് 6-ാം തീയതി ചൊവ്വാഴ്ചയാണ് ആഘോഷമായിട്ടുള്ള കൊടികയറ്റം. തുടർന്ന് തിരുനാൾ ദിനങ്ങളാണ്. തിരുനാൾ ദിനങ്ങളിൽ എല്ലാ ദിവസവും വൈകിട്ട് 5:30 മണിക്ക് ദിവ്യബലിയും നൊവേനയും ഉണ്ടായിരിക്കുന്നതാണ്. മെയ് മാസം 11-ാം തീയതി ഞായറാഴ്ച പ്രത്യേകിച്ച് പ്രസിദ്ധന്തിമാർക്ക് വേണ്ടിയിട്ടുള്ള ദിവ്യബലി 10 മണിക്ക് ഉണ്ടായിരിക്കും. മെയ് മാസം 13-ാം തീയതിയാണ് സൗഖ്യദായകമായിട്ടുള്ള ഊട്ടുതിരുനാൾ. അന്നേ ദിവസം രാവിലെ 10:15 ആഘോഷമായി ഊട്ട് നേർച്ച നമ്മൾ വെഞ്ചരിക്കും. അഭിവന്ദ്യ അംബ്രോസ് പുത്തൻവീട്ടിൽ പിതാവ് മുഖ്യ കാർമ്മികത്വം വഹിക്കും. തുടർന്ന് തിരുനാൾ ദിവ്യബലിയാണ്. വളരെയേറെ അനുഗ്രഹദായകമായിട്ടുള്ള ദിവസങ്ങളാണ്. നിങ്ങളെല്ലാവരെയും സ്നേഹത്തോടെ ക്ഷണിക്കുകയാണ്. ഒത്തിരി മക്കൾ ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് അനുഗ്രഹങ്ങൾ പ്രാപിച്ച് തിരിച്ചു പോകുന്നുണ്ട്. വലിയ കൃതജ്ഞതയോടുകൂടി നന്ദി സാക്ഷ്യമൊക്കെ എഴുതിയിട്ട് ഒത്തിരി പേര് ഇവിടെ വന്ന് ആത്മാർത്ഥമായിട്ട് ദൈവത്തിൻ്റെ അനുഗ്രഹത്തിനായി പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യുന്നു. വലിയൊരു അനുഭവമാണ്. അപ്പോൾ ഈ ദിവസങ്ങളിൽ പ്രത്യേകിച്ച് നിങ്ങളെല്ലാവരെയും ക്ഷണിക്കുകയാണ്. തിരുനാളിൻ്റെ അന്ന് നമ്മൾ 1 ലക്ഷം പേർക്കാണ് ഇവിടെ ഊട്ടുനേർച്ച തയ്യാറാക്കുന്നത്. രാവിലെ വെഞ്ചിരിപ്പ് മുതൽ രാത്രി വൈകും വരെ നമ്മൾ ഊട്ടുനേർച്ച തുടർച്ചയായിട്ട് കൊടുത്തുകൊണ്ടിരിക്കും. അന്നേ ദിവസം ദിവ്യബലി അർപ്പണവും നൊവേനയും ഒക്കെയും തുടർച്ചയായിട്ടുണ്ടായിരിക്കും. അപ്പോൾ എല്ലാ കർമ്മങ്ങളിലേക്കും പ്രത്യേകിച്ച് സൗഖ്യദായകമായ ഊട്ടുനേർച്ചയിലേക്ക് ഒത്തിരി മക്കൾ വരുന്നതിനോടൊപ്പം നിങ്ങളെ ഓരോരുത്തരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. നന്ദി.